നമസ്കാരം, High Range Lands പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ മുരിക്കാശ്ശേരിയിലാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഉദ്ദേശം മൂന്ന് ഏക്കർ സ്ഥലമാണ്. അതിൽ രണ്ട് ഏക്കർ അറുപത് സെൻറ്റിന് പട്ടയമുണ്ട്. കൂടാതെ ഒരു നല്ലൊരു വീടുമുണ്ട് ഇതിൻ്റെ അകത്ത്. താമസയോഗ്യമായ നല്ലൊരു വീടാണ്. ഈ കാണുന്നതാണ് വീട്. സ്ഥലത്ത് പ്രധാനമായിട്ടും ജാതി, കൂടാതെ റബ്ബർ, കൊക്കോ എന്നിവയൊക്കെയാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്തേക്കുന്നത്. ഇതുപോലെ വണ്ണമുള്ള ഇരുന്നൂറ്റമ്പതോളം റബ്ബർ ഈ പറമ്പിലുണ്ട്. അതുപോലെ അത്യാവശ്യം നല്ല വണ്ണമുള്ള റബ്ബറുകളാണ് നിൽക്കുന്നത്. താമസയോഗ്യമായ നല്ലൊരു വീടാണ്. കൂടാതെ പുകപ്പരയുണ്ട്, ഷീറ്റ് ഉണങ്ങാനൊക്കെ ആയിട്ടുള്ള പുകപ്പര ഇവിടെയുണ്ട്. സ്ഥലത്തിൻ്റെ ഒരു അതിരിലൂടെ തോടൊഴുകുന്നുണ്ട്. വേനൽക്കാലത്ത് പോലും വറ്റാത്ത തോടാണ്. സ്ഥലം ഇതുപോലെ ആവറേജ് നിരപ്പും കുറച്ച് ഭാഗത്ത് കുറച്ച് ചെറിയ ചെരുവുള്ളൂ. പക്ഷേ എന്നാലും എല്ലാവിധ ഫാമിങ്ങിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. കൂടാതെ തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ നടുവിലൂടെ ഇതുപോലൊരു തോടും കൂടെ ഒഴുകുന്നുണ്ട്. ഈ തോട് നമ്മുടെ ഈ പറമ്പിൻ്റെ അകത്തോടെ ഒഴുകുന്ന തോടാണ്. ഈ ഭാഗത്ത് മുഴുവനും റബ്ബറും കൊക്കോയാണ് കൃഷി ചെയ്തേക്കുന്നത്. സ്ഥലം ഈ ഭാഗത്തൊക്കെ നല്ല നിരപ്പാണ്. എല്ലാവിധ ഫാമിങ്ങിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്.
കൊക്കോയിലാണെങ്കിലും അത്യാവശ്യം നല്ല ആദായം കിട്ടുന്ന പറമ്പാണിത്. ഫാമിങ്ങിനൊക്കെ പറ്റി നല്ല അടിപൊളി സ്ഥലമാണ്. കൃഷി ആവശ്യത്തിനാണെങ്കിലും നല്ല വരുമാനം കിട്ടുന്ന നല്ല സ്ഥലമാണിത്. സ്ഥലം ഇവിടെയൊക്കെ നല്ല നിരപ്പ് സ്ഥലമാണ്. ഈ ഭാഗം കുറച്ച് കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ടാണ് തോന്നാത്തത്. നല്ല നിരന്ന സ്ഥലമാണ്. ഈ ഭാഗമൊക്കെ അതിൽ ഉൾപ്പെടുന്നതാണ്. ഈ ഭാഗത്ത് ഇപ്പോൾ കപ്പയാണ് ഇട്ടേക്കുന്നത്. ഇവിടേക്ക് ഇഷ്ടംപോലെ വെള്ളമുള്ള സ്ഥലമാണ്. യാതൊരുവിധ ക്ഷാമവും വെള്ളത്തിനുണ്ടാകാത്ത ഏരിയയാണിത്.
അൻപതോളം ഷീറ്റ് ഈ പറമ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മരങ്ങളായിട്ട് ആഞ്ഞിലി, പ്ലാവ് മുതലായവ എല്ലാം തന്നെ ഈ പറമ്പിലുണ്ട്. ഈ ഭാഗത്തെല്ലാം ജാതിയാണ് കൃഷി ചെയ്തേക്കുന്നത്. കുറേയധികം ജാതിയുണ്ട്. എല്ലാവിധ ഫാമിനും അടിപൊളിയായ സ്ഥലമാണ്. പന്നി ഫാമാണെങ്കിലും ചെയ്യാൻ പറ്റിയ നല്ല ഏരിയയാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.